വാഹനാപകടങ്ങൾ പതിവായ VENGALLOOR JUNCTION ൽ സ്ഥാപിച്ച AUTOMATIC SIGNAL സംവിധാനം പ്രവർത്തനം തുടങ്ങി. രാവിലെയാണ് സിഗ്നൽ ലൈറ്റുകൾ ഓൺ ചെയ്തത്. 8 ലക്ഷം രൂപ ചെലവഴിച്ച് PWD ആണ് കെൽട്രോണിന്റെ സാങ്കേതിക സഹായത്തോടെ സംവിധാനം സ്ഥാപിച്ചത്. രാവിലെ 7:30 മുതൽ വൈകിട്ട് 8 വരെ സിഗ്നൽ സിസ്റ്റം പ്രവർത്തിക്കും. സിഗ്നൽ സംവിധാനം സുഗമമായി പ്രവർത്തിക്കുന്നതിന് റോഡിൽ അടിയന്തരമായി സ്റ്റോപ്പ് ലൈൻ വരയ്ക്കണമെന്നും ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പുകൾ മാറ്റി സ്ഥാപിക്കണമെന്നും നിർമ്മാണ ചുമതലയുള്ള KELTRON engineer Lal P John പറഞ്ഞു.
ഇത് Kerala public department works department പറഞ്ഞ അനുസരിച്ച് കെൽട്രോൺ ആണ് ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഫുള്ളി സോളാർ പവർ ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നത്. മഴക്കാലമാണെങ്കിൽ പോലും 3 ദിവസത്തിനുള്ള ബാക്കപ്പ് കൊടുക്കുന്നുണ്ട്. ഇത് പീക്ക് ടൈം, നോൺ പീക്ക് ടൈമിലൊക്കെ സമയവ്യത്യാസം ഓട്ടോമാറ്റിക്കായിട്ട് വരും. സൺഡേ വേറെ ഒരു നോൺ പീക്ക് ഡേ ആയിട്ട് കണക്കാക്കിയിട്ട് അതിനും അങ്ങനെ തന്നെയായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് നോൺ പീക്ക് ടൈമിൽ മൂവാറ്റുപുഴയിൽ നിന്ന് ടൗണിലേക്ക് പോകുന്നതിന് ഈ 17 സെക്കൻഡും പീക്ക് ടൈം ആകുമ്പോൾ അത് 27 സെക്കൻഡിലേക്ക് മാറും. അതുപോലെ തന്നെ തിരിച്ചും ബൈ റോഡുകളിൽ കുറവായിരിക്കും ഉണ്ടാകുന്നത്. അല്ല, നമ്മുടെ ഓഫീസ് ടൈം ആണ് പീക്ക് ടൈം. ഇപ്പം നോർമലായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് 7:30 വരെ, 7:30-ക്കാണ് സിഗ്നൽ തുടങ്ങുന്നത്. രാവിലെ 7:30, 7:30 തൊട്ട് 8 വരെ ഒരു നോൺ പീക്ക് ടൈം ആയിരിക്കും. 8 മണി തൊട്ട് രാവിലെ 11 മണി വരെ പീക്ക് ടൈം. 11-ന് ശേഷം 3:30 വരെ നോൺ പീക്ക് ടൈം. 3:30 തൊട്ട് 7 വരെ പിന്നെയും പീക്ക് ടൈം തുടങ്ങുകയാണ്. പിന്നെ 7:30 തൊട്ട് 8 വരെ നോൺ പീക്ക് ടൈമും 8-ന് ശേഷം ബ്ലിങ്കറിലായിരിക്കും ലൈറ്റ്, ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലിങ്കർ ലൈറ്റിലേക്ക് മാറും. അത് രാവിലെ 7:30 വരെ. അതുപോലെ തന്നെ സൺഡേയും ഈ സമയം തന്നെയായിരിക്കും ചെയ്തിരിക്കുന്നത്. അതിന് വേറൊരു ടൈം തന്നെ കൊടുത്തിട്ടുണ്ട് സൺഡേക്ക് വേണ്ടി, ട്രാഫിക് കുറവാണല്ലോ എന്ന് കണക്കാക്കിയിട്ടുണ്ട്. പ്രധാനമായിട്ട് ഈ ബസ് സ്റ്റോപ്പുകൾ അതാത് റോഡിൻ്റെ പുറകിലോട്ട് മാറ്റണം. എന്നാൽ അല്ലെങ്കിൽ ബസ് ആളെ ഇറക്കുന്ന കാരണം സിഗ്നൽ പുറകെ കിടക്കുന്ന വണ്ടികൾ സിഗ്നൽ കിട്ടിയാൽ പോലും പോകാൻ മേലാത്തൊരു സ്ഥിതിയുണ്ട് ഇവിടെ. അത് ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു സാധ്യതയുണ്ട്. അത് എത്രയും പെട്ടെന്ന് ബസ് സ്റ്റോപ്പുകൾ പുറകോട്ട് മാറ്റണം ഒന്ന്. പിന്നെ ആവശ്യമില്ലാത്ത ബോർഡുകൾ, ജംഗ്ഷനിലുള്ള ബോർഡുകൾ എല്ലാം മാറ്റുവാണെങ്കിൽ അത്രയും സുഖമാകും യാത്ര. റോഡിൻ്റെ മാർക്കിംഗ് അത്യാവശ്യമായിട്ട് സ്റ്റോപ്പ് ലൈൻ മാർക്കിംഗ് നടത്തണം. അതും കൂടെ കഴിഞ്ഞാലേ ഒരു നമ്മുടെ നല്ലൊരു ജംഗ്ഷനായിട്ട് ഇത് മാറാൻ സാധിക്കുകയുള്ളൂ.